അന്തഃകരണമാണ് നമ്മളുടെ പ്രമാണം എന്ന് പറയുന്നത്. ഞാനൊരു വരി ഉണ്ടായിരുന്നു, ഞങ്ങൾ വിട്ടുപോയി, ഇത് കണക്ഷൻ ഇല്ലാത്ത അന്തഃകരണം എന്ന് അന്തഃകരണത്തോട് ചോദിക്കുക. അന്തഃകരണം എന്നാൽ മനസാക്ഷിയാണ്. നമ്മൾ നമ്മളോട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം, ഞാൻ ചെയ്യുന്നത് ശരിയാണോ? അങ്ങനെ ശരിയാണെന്ന് പറഞ്ഞാൽ അതാണ് സത്യം. എപ്പോഴും അതേ സത്യമായിരിക്കുള്ളൂ. അതാണ് എപ്പോഴും ഈ കള്ളത്തരം കാണിക്കുന്ന സമയത്ത് പോലും കുറെ കാലം കഴിഞ്ഞാൽ അവർ അത് ഏറ്റു പറയാതിരിക്കുക ഒരു കള്ളനും കഴിയില്ല. കാരണം മനസ്സാക്ഷി ഉള്ളിടത്തോളം കാലം അത് അവരുടെ കൂടെ ഉണ്ടാവും. നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും മനസ്സാക്ഷി നമ്മളെ കൊണ്ട് തിരുത്തിക്കൊണ്ടേയിരിക്കും, നീ ചെയ്യുന്നത് തെറ്റാണ്, ആ തെറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ ധർമ്മം, ധാർമ്മികനായിട്ട് ജീവിക്കണം. ധാർമ്മികത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിശാലമായിട്ടുള്ള വിഷയമാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. മലയാളത്തിൽ എങ്ങനെയാണ് എപ്പോഴും പറയാറുള്ളത്? നമ്മളെ പോലെയാണ് എല്ലാവരും, എല്ലാ ജന്തുക്കളും നമ്മളെ പോലെ തന്നെയാണ്. എനിക്ക് ജീവനുണ്ടെങ്കിൽ, എനിക്ക് വേദനയുണ്ടെങ്കിൽ, എനിക്ക് വികാരങ്ങളും വിചാരങ്ങളും ഉണ്ടെങ്കിൽ അത് തൊട്ടപ്പുറത്തിരിക്കുന്ന അതേ അളവിൽ അവർക്കുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഈ നിലയിൽ നമ്മളെപ്പോഴും ഒരു സാമൂഹ്യ ജീവിയായിട്ട് വർത്തിക്കണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ
ആ ബാഗ് എല്ലാവരും ഉറങ്ങുന്നു. കാർത്തിക് ഉറങ്ങുന്നു, ബാലസ് ഉറങ്ങുന്നു, എല്ലാവരും ഉറങ്ങുന്നു.
Bluetooth mode. Hello.
Hello. അപ്പം രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് രാത്രിയോളം, പിന്നെ നേരത്തെ അതും പരമപ്രധാനമായിട്ടുള്ളത്. രാവിലെ നേരത്തെ എഴുന്നേറ്റുണ്ടെങ്കിൽ കൃത്യമായുള്ള സമയത്ത് കൃത്യമായുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നേരത്തെ കിടന്നുറങ്ങണം. നമ്മൾ ചെയ്യാറില്ല. നേരത്തെ കിടന്നുറങ്ങണം. പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അവയെല്ലാം എന്ത് ചെയ്യും? സന്ധ്യയോടുകൂടി കൂട്ടിക്കയറും. സന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കും. നമ്മൾ രാത്രി എപ്പോഴാണ് ഫുഡ് കഴിക്കുക? എല്ലാവരും ഒന്ന് വെറുതെ ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, രാത്രി എപ്പോഴാണ് ഭക്ഷണം കഴിക്കുക? 8 മണി, 9 മണി, 10 മണി, 11 മണി, അങ്ങനെ അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നത്. രാത്രി സന്ധ്യയോടുകൂടി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങണം എന്നാണ് പറയുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കിടന്നു, എങ്കിലേ സന്ധ്യയ്ക്ക് വേഗം കിടന്നാലേ രാവിലെ വേഗം എഴുന്നേക്കാൻ കഴിയുള്ളൂ. ഒരു ദിവസത്തിൽ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം? ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയെടുക്കണം. ആസ് എ ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ഞാൻ നിങ്ങളോട് പറയാണ്, കൃത്യമായുള്ള ടൈം ടേബിൾ ഇല്ലാതെ നമുക്ക് ജീവിതത്തിൽ ഒരു വിജയവും നേടാൻ കഴിയില്ല.
എന്തെങ്കിലുമൊക്കെ വിജയിക്കണമെങ്കിൽ കൃത്യമായുള്ള പ്ലാനിങ് വേണം. ഈ പ്രീ പ്ലാനിങ് ആണ് നമ്മളുടെ ജീവിതത്തിന്റെ ടൈം ടേബിൾ എന്ന് പറയുന്നത്. അങ്ങനെ ദിനചര്യ വരുന്നു. ഒരു ആഴ്ചയിൽ സ്കൂളിൽ നമുക്കറിയാം, തിങ്കളാഴ്ച മുതൽക്ക് വെള്ളിയാഴ്ച വരെ കൃത്യമായുള്ള ടൈം ടേബിൾ ഉണ്ട്. ആ ടൈം ടേബിൾ അനുസരിച്ച് ഒരാഴ്ചയിൽ ചര്യ, വാരചര്യ നമ്മൾ പാലിക്കണം. പിന്നെ മാസചര്യയുണ്ട്. 30 ദിവസവും 28 ദിവസവും ഒക്കെയുള്ള ചര്യകൾ ഓരോ മാസത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ. അങ്ങനെ കുറെ 3-4 മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഋതുചര്യ. കേരളത്തിൽ നമുക്ക് നിങ്ങൾക്കറിയാമല്ലേ, പൊതുവെ 6 ഋതുക്കളാണുള്ളത്. ആ ഋതുക്കൾ കേരളീയന് ബാധകമല്ലാത്തതുകൊണ്ടാണ് നമുക്കത് പ്രത്യേകിച്ച് പറയാൻ കാര്യമില്ലാത്തത്. പക്ഷെ ആയുർവേദത്തില് 6 ഋതുക്കളെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഓരോരോ ഋതുക്കളുണ്ട്. ആ ഋതുക്കളിൽ ഓരോരോ ചര്യകളുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, ശരീരമദ്യം ഖലു ധർമ്മസാധനം. ഈ ശരീരം ഉണ്ടെങ്കിലേ ധാർമ്മികമായുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിർവഹിക്കാൻ കഴിയുള്ളൂ. അപ്പം ശരീരത്തെ നമ്മൾ വളരെ ആരോഗ്യസമ്പന്നമായിട്ട് കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾക്കുണ്ട്, സമൂഹത്തിനുണ്ട്. അപ്പം വ്യക്തിജീവിതം, സാമൂഹ്യ ജീവിതം, ധാർമ്മിക ജീവിതം, വൈകാരിക ജീവിതം. ഈ നേരത്തെ പറഞ്ഞ ഈ വൈകാരിക ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മളെ വേഗങ്ങളെ തടയരുത് എന്ന് പറയുന്നത് വികാരസംബന്ധിയാണ്. ഇത്തരത്തിലുള്ള ജീവിതത്തിൽ നമുക്ക് ഈ മാനങ്ങളൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ, ഇവയൊക്കെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ വ്യക്തി ജീവിതത്തിൽ സ്വസ്ഥത നമ്മൾക്ക് കൈവരും എന്നാണ് പറയുന്നത്. ഒന്നും അമിതമായിട്ട് ആഗ്രഹിക്കാതിരിക്കുക, എന്നാൽ ആഗ്രഹം ജീവിക്കണം എന്ന ആഗ്രഹം ഉണ്ടാവുകയും ചെയ്യുക. അമിതമായുള്ള ആഗ്രഹങ്ങളാണ് നമ്മളെ എപ്പോഴും തെറ്റിലേക്കും മറ്റുമൊക്കെ നയിക്കുന്നത്. അതുകൊണ്ട് വ്യക്തി ശുചിത്വം പാലിക്കുക, ശുദ്ധി കൃത്യമായിട്ട് നടത്തുക. വൈകിയ വേളയിൽ ഇത്രയും കാര്യങ്ങളാണ്. ഞാൻ ഒരു കാര്യം ഇവിടെ പറയട്ടെ. നമ്മൾ ഈ പൂജയും ഈ തന്ത്രവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിടയിൽ നമുക്ക് ഉപാസന പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഉപാസനേന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ നിത്യം സന്ധ്യാവന്ദനങ്ങൾ ചെയ്യുന്നുണ്ട്. സന്ധ്യാവന്ദനം എന്ന് പറയുന്ന സാധനമല്ലേ ദിനചര്യന്റെ ഭാഗമാണത്. ബ്രാഹ്മണ നമ്പൂതിരിന്റെ ദിനചര്യന്റെ ഭാഗമാണ് ഈ സന്ധ്യാവന്ദനം. കുളിച്ച് ജപിക്കുക, ഈ ജപം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. ജപിച്ച് ജപിച്ച് സിദ്ധി വരും എന്നാണ് നമ്മൾ പറയാറുള്ളത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ സൈക്കിൾ ബാലൻസ് അല്ലെങ്കിൽ നീന്താൻ അറിയുന്ന ആളുകളുണ്ടാവും, സൈക്കിൾ ചവിട്ടാൻ അറിയുന്ന എല്ലാ ആളുകളും സൈക്കിൾ ചവിട്ടാൻ അറിയുന്ന ആളുകളായിരിക്കും പുതിയ ജനറേഷനിൽ. നമ്മളൊരു സുപ്രഭാതത്തിൽ കൊണ്ട് പഠിച്ചതൊന്നല്ല സൈക്കിൾ ചവിട്ടുക എന്ന് പറഞ്ഞിട്ട്, ആണോ? കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. ഒന്നുമില്ല, ആളുകളെ മുമ്പ് ഷൈൻ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു അത്യാവശ്യ കാര്യം നിറവേറ്റാനൊക്കെ ആയിട്ടാണ് പലപ്പോഴും ഈ ഇത് ചെയ്യേണ്ടി വരുന്നത്. ഇതേപോലെ സൈക്കിൾ ചവിട്ടുക എന്ന് പറയുന്നത് ഒരു സിദ്ധിയാണ്.
നമ്മൾ പഠിച്ചെടുത്തിരിക്കുന്ന ഒരു സ്കില്ലാണ് ഈ സിദ്ധി എന്ന് പറഞ്ഞാൽ. കേവലം സ്കില്ലുകളെയാണ് സിദ്ധി സിദ്ധി എന്ന് പറയുന്നത്. അല്ലാണ്ട് അത് ഒരു ദൈവികമായിട്ടുള്ള അവിടെ നേടുന്ന സാധനം ഉണ്ടായിക്കൊണ്ട് അങ്ങനെ സിദ്ധികൾ, ഒരുപാട് സിദ്ധികൾ കൂട്ടിച്ചേർന്നാൽ വലിയ സിദ്ധികളായിട്ട് മാറുന്നു. നമ്മൾക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സിദ്ധികൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ കൈവരിച്ചേ പറ്റൂ. ഒരു പദ്യം കാണാതെ പഠിക്കുന്ന ഒരു സിദ്ധിയാണ്. മൊബൈൽ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്, അതിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും ഏറ്റവും സെറ്റ് കാര്യങ്ങൾ തിരിച്ചറിയുന്നത്, പ്രവർത്തിക്കുന്നതും അത് ഫങ്ഷൻ ചെയ്യുന്നതൊക്കെ ഒരു സിദ്ധിയാണ്. അതേപോലെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്നത് സിദ്ധിയാണ്. അപ്പൊ നിങ്ങൾക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയാം, നീന്താൻ അറിയാം, മൊബൈൽ നന്നായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ജീവിതത്തിൽ നാളെ പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കുക, അല്ലെങ്കിൽ ജീവിതത്തിൽ നല്ലൊരു പൗരനായിട്ട് തീരുക, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാവുക എന്ന് പറയുന്നത് ഇങ്ങനെ തരത്തിലുള്ള സിദ്ധികളുടെ ഒരു ആകത്തുകയാണ്. ഒരുപാട് സിദ്ധികൾ, ഇത്തരത്തിലുള്ള സിദ്ധികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ സമ്പന്നമായിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമ, വ്യക്തിത്വമുള്ള ആളുകളായിട്ട് തീരണം. എന്തെങ്കിലുമൊക്കെ നമ്മളെ ആളുകൾ നമ്മളെ കാണുന്ന സമയത്ത് ഇവനൊന്നിനും കൊള്ളിക്കാത്തവൻ എന്ന് പറയിപ്പിക്കരുത്. ഇവനെന്തൊക്കെയോ ചെയ്യാൻ അറിയാം, കഴിവുണ്ട് എന്ന് നമ്മളെ കഴിവ് നമ്മൾ തെളിയിക്കണം. നമ്മൾ ഉള്ളിലുണ്ട്. നമുക്കൊക്കെ നമ്മൾ എന്താ ഈ ഭൂമിയിൽ ജനിച്ചില്ലേ, എത്രയും കാലം ജീവിച്ചില്ലേ, നമുക്ക് കഴിവുള്ളതിനെ കൊണ്ട് നമുക്ക് പൊട്ടൻഷ്യൽ ഉണ്ട്, കഴിവുണ്ട്. ആ കഴിവ് നമ്മൾ പ്രയോഗിക്കണം. വേദാന്ത സ്വാമി പറഞ്ഞിരിക്കുന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്ന സാധനം എന്ന് നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവിനെ, പൊട്ടൻഷ്യലിനെ എടുത്ത് പുറത്തേക്ക് എടുത്തിടുക, അതിനെ പ്രയോഗിക്കുക. വേദത്തിലും ഉപനിഷത്തുകളിലും ഒക്കെ പറയുന്നത് നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന ഐഡന്റിറ്റി, വ്യക്തിത്വത്തെ തിരിച്ചറിയുക, നമ്മളെ കഴിവ് എന്താണ് എന്ന് തിരിച്ചറിയുക, ആ കഴിവിനെ മിനുക്കി കൊണ്ടുവരിക. അതിന് ദിനചര്യ നിർബന്ധമാണ്. ദിനചര്യ ഇല്ലാതെ ഒന്നും നടക്കില്ല. കൃത്യമായുള്ള ഒരു പ്ലാനിങ് അല്ലെങ്കിൽ ഡെയിലി റൊട്ടീൻ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഭാഷയിലാണെങ്കിൽ ഡെയിലി റൊട്ടീൻ നിർബന്ധമാണ്. സംസ്കൃതത്തിൽ ദിനചര്യ എന്ന് പറയുന്നു എന്ന് മാത്രമേ. അപ്പൊ നിങ്ങൾ മൂന്നാല് ദിവസം കൊണ്ട് പൂജ പഠിച്ചു. അപ്പം ഞാൻ നേരത്തെ രണ്ടാൾക്കാരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ രണ്ടാൾക്കാർ വീണ്ടും ഈ പൂജാ പഠനത്തിലേക്ക് വരേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അവർ പ്രാക്ടീസ് ചെയ്തിട്ടില്ല, പഠിച്ചതൊക്കെ മറന്നുപോയി. ആ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. പഠിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുന്ന വിദ്യക്കേ ഗുണമുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ കുറേ ടെക്സ്റ്റൽ നോളജ് തലയിൽ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല. അത് പ്രാക്ടീസ് ചെയ്യണം. പഠിച്ച വിദ്യകൾ മുഴുവൻ പ്രാക്ടീസ് ചെയ്യണം. അല്ലെങ്കിൽ പ്രയോഗിക്കാൻ പറ്റുന്ന വിദ്യകളെ നമ്മൾ പഠിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാത്തൊക്കെ വിട്ടേക്കുക. നമ്മൾ പ്രയോഗിക്കാൻ സാധ്യതയില്ലാത്ത, പ്രയോജനമില്ലാത്ത ഒരുപാട് വിദ്യകളുടെ പുറകെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്.
ഒരുപക്ഷെ നൈമിഷികമായുള്ള എന്തൊക്കെ ഒരു സുഖം നമ്മൾക്ക് തരുന്നുണ്ടാവാം. അതുകൊണ്ട് കാര്യമില്ല എന്ന് ആപ്തവാക്യമാണ്. അറിവുള്ളവർ പറയുന്നത് മനസ്സിലാക്കുക. എന്നിട്ട് നിത്യജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉള്ള കാര്യങ്ങൾ ചെറിയ പ്രയോജനമനുദ്ദിശ്യ എന്ന മന്ദോപി പ്രവർത്തി, ഒരു വിഡ്ഢിയും ഒരു പ്രയോജനമില്ലാതെ ഒരു കാര്യവും ചെയ്യുന്നില്ല എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ ഇങ്ങനൊരു അവസരം തന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആശംസ പറയുകയാണ്. ഞാൻ തീരെ പ്രിപ്പറേഷൻ ചെയ്യാണ്ട് കാരണം.
മറ്റു കുട്ടികളൊക്കെ ഒന്ന് പരിചയപ്പെടട്ടെ. ശ്രീരാമേട്ട, എല്ലാവരും എഴുന്നേറ്റൊന്ന് പേരൊന്ന് പറയോ? പേര്, ഇല്ല പേര്.
നിവേദ് ആറങ്ങോട്ടില്ലം.
ഋത്വിക് ചേലോട്ടില്ല. ശ്രീദേവ് മങ്ങത്തായില്ല. ജഗത്ശ്യാം പഞ്ചവനിയില്ല. അഭിഷേക് മണിയങ്ങാട്ടില്ല.
ആദിദേവ് ആട്ടീരുമന.
ഹരിഗോവിന്ദ മുണ്ടോട്ടില്ല.
അക്ഷത് കോടുമാടില്ലം.
അപ്പൊ ക്യാമ്പ് നാളെ സമാപിക്കല്ലേ? എല്ലാവരും ഇല്ലത്തേക്ക് തിരിച്ചെത്തേണ്ട തത്രപ്പാടിലായിരിക്കും അല്ലേ? ഇന്ന് പ്രാക്ടിക്കല് ചെയ്തു എന്നറിഞ്ഞു, സന്തോഷം. ഏതൊക്കെ പൂജയാ ചെയ്തേ? ഇനി നാളെ ഉണ്ടോ? വിഷ്ണു പൂജ ആയിക്കോട്ടെ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പഠിച്ച ശേഷം നമ്മളത് പ്രയോഗത്തിൽ വരുത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഗുരുനാഥന്റെ മുന്നിലിരുന്ന് പഠിക്കണം എന്ന് പറയുന്നത്. നിങ്ങൾ മന്ത്രങ്ങളൊക്കെ മൊബൈലിൽ കൂടെയൊക്കെ പഠിച്ചിട്ടുണ്ടാവും. എന്നാലും ഗുരുനാഥൻ ഹരിയേട്ടൻ പറഞ്ഞു തന്ന ആ ഗുരുത്വം നമ്മൾ മറക്കുന്നതിനെയാണ് കുരുത്തക്കേട് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ അവന് ഭയങ്കര കുരുത്തക്കേടാണെന്നൊക്കെ പറയാറില്ലേ മലയാളത്തിൽ? ശരിക്കും അത് ഗുരുത്വത്തിന്റെ കേടാണ്. അതായത് ഗുരുത്വമില്ലെങ്കിൽ നമുക്ക് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ പഠിപ്പിച്ച ഗുരുനാഥനാണ് നമ്മളൊരു പൂജയിൽ ആദ്യം വന്നിക്കുന്നത് അല്ലേ? അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ച് ഗുരുത്വം എന്നും കാത്തു സൂക്ഷിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. കൂടാതെ ഈ പരിപാടി അവതരിപ്പിച്ച TVSRC, മറ്റ് ശ്രേഷ്ഠന്മാരായിട്ടുള്ള ഹരിയേട്ടൻ, ജയേട്ടൻ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
രാവിലെ നമ്മൾ ഗണപതി ഹോമം ചെയ്തു. നിങ്ങളുടെ മുഖത്ത് ആ സന്തോഷം പ്രതിഫലിക്കുന്നുണ്ട്.
ഇതിനു മുന്നേ വലിയൊരു ക്യാമ്പ് നടത്തി പരിചയമുള്ള ബ്രഹ്മശ്രീ കക്കാട് പത്മനാഭ പട്ടേരി നമ്മുടെ ക്യാമ്പ് സന്ദർശിക്കാൻ വന്നിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതുപോലെ ഗുരുത്വത്തോടു കൂടി നാളെ മുതൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാലും പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ പാതിരിശ്ശേരി കൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞ പോലെ ദിനചര്യയുടെ ഭാഗമായിട്ട് ഈ പഠിച്ചതെല്ലാം ചെയ്യാൻ സംവിധാനം ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്മ വരട്ടെ. എന്നിൽ അർപ്പിതമായ കർത്തവ്യം നന്ദി പറയുക എന്നുള്ളതായതുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ, TVSRCയുടെ പേരിൽ, എൻ്റെ വ്യക്തിപരമായ പേരിൽ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഹര ഹര മഹാദേവ്, ഹര ഹര മഹാദേവ്, ഹര ഹര മഹാദേവ്. അപ്പം ഇന്ന് എല്ലാവരും ഗണപതി ഹോമത്തിന്റെ പുക കൊണ്ടിട്ട് വളരെയധികം ക്ഷീണിതരാണ്.